ട്രംപിന്റെ ആഹ്വാനം ഹമാസ് സമ്മതം മൂളിയിരിക്കുന്നു. ബന്ദികളെ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന് ഏഹ്, പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഇരുപത് പോയിന്റ് മാർഗനിർദ്ദേശങ്ങൾ എങ്ങനെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ വെടിനിർത്തലെത്താമെന്ന് എന്നതിനെ പറ്റി ആദ്യമായിട്ട് കൊ- ചെയ്യേണ്ടത്, അതായത് മറ്റ് നിബന്ധനകളിലേക്കൊക്കെ കടക്കുന്നതിനും ഏറ്റവും ആദ്യം കൊടുക്കേണ്ടത് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ, ഇരുപത് ജീവനോടെയുള്ള ബന്ദികളും ഇരുപത്തെട്ട് ശവശരീ ശരീരങ്ങളും വിട്ടുകൊടുക്കുക എന്നുള്ളതാണ്. ഇതുമായിട്ട് നമ്മൾ ട്രംപും നെതന്യാഹുവും കൂടി ഇത് ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് വ്യക്തമായിട്ടറിയാം, നെത്തി നെതന്യാഹു മിണ്ടാതിരിക്കുകയായിരുന്നു. ട്രംപ് ഇത് പറയുന്നു, പക്ഷേ അത് ഏറ്റെടുത്ത് ചാടി വീഴ്ന്നിരിക്കുന്നു. ഒപ്പം തന്നെ പാകിസ്ഥാൻ, ടർക്കി, ജി സി സി രാജ്യങ്ങൾ മുഴുവനുമായിട്ടും ട്രംപിന്റെ ഇത് ഒരു എല്ലാവരും ഒരു ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്നു എന്നുള്ളത്, ട്രംപ് ആര് തന്നെയായാലും മൂവായിരം വർഷം തീർക്കാത്ത പ്രശ്നങ്ങൾ തീർക്കുന്നു എന്നാണ് ട്രംപ് പറയുന്നത്. അദ്ദേഹം ഭരണത്തിൽ വരുന്ന കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹം വ്യക്തമായിട്ടും ജനുവരി ഇരുപതാം തീയതി അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്ന, സത്യപ്രതിജ്ഞ ചെയ്ത അധികാരം, അമേരിക്കയുടെ അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു, ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഈ ഹെൽ ഫയർ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഹെൽ ഫയറിന് മലയാളത്തിൽ പറയുമ്പോൾ നഗര നരകത്തിലുള്ള തീ, അത് ഞാൻ ഇറക്കി കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം കയറിയത്. അതിനിടയിൽ കുറച്ച് ആൾക്കാരെ കൊടുത്തു. അന്ന് പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ബന്ദികളുണ്ടായിരുന്നു. അങ്ങനെ കൊടുത്ത് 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 അത് ഇരുപത് ബന്ദികളായി. ഇനി ഇരുപത് ബന്ദികളും കൂടി ആ ഒരു ഹോൾഡ് മാത്രം ഹമാസിന്റെ കയ്യിലുള്ളൂ. ഇപ്പം എല്ലാവരും ഹമാസിനെ കൈവിട്ടിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഖത്തറിലൊരു ബോംബിങ്ങോട് കൂടിയിട്ട് ഖത്തർ ഉം, തമീം ആ, അൽത്താനി കഴിഞ്ഞ ദിവസങ്ങൾ വൈറ്റ് ഹൗസിലുണ്ടായിരുന്നു, ട്രംപുമായിട്ട് ചർച്ച നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ട്രംപ് വ്യക്തമായിട്ട് പറഞ്ഞു, ഖത്തറിനെ ഇനി അടിച്ചാൽ അത് അമേരിക്കയെ അടിക്കുന്നതിന് തുല്യമാണ്. കാരണം ലോ- ആ- ആ പ്രദേശത്തുള്ള ഏറ്റവും വലിയ എയർഫോഴ്സ് ബേസ് അൽ ഉദൈദൊക്കെ അവിടെ നിലനിൽക്കുന്ന ഖത്തറിന്റെ സംരക്ഷണം. അപ്പോൾ ഇത് അതിലൊക്കെയുള്ള ഇതുകൾ അവിടെ നിൽക്കട്ടെ. ട്രംപ് ഭരണത്തിലേറി അപ്പം തന്നെ അവിടെ ഏഹ്, ഒരു സ്ഥാനപതിയെ കൊണ്ടുവന്നത് മൈക്ക് ഹക്കബി. ഏഹ്, അ- മൈക്ക് ഹക്കബിയായിട്ട് വളരെയധികം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന്റെ മകൾ ഏഹ്, സാറ സാൻഡേഴ്സ് ഹക്കബി, അവരായിരുന്നു കഴിഞ്ഞ ഏഹ്, കഴിഞ്ഞ ഭരണകൂടത്തിൽ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ട്രംപിന്റെ മാധ്യമ ഇത് വക്താവ്. ഏഹ്, ഒപ്പം തന്നെ മൈക്ക് ഹക്കബി ഇസ്രായേലിന്റെ ഒരു അംബാസഡറായിട്ടാണ് ട്രംപ് അയച്ചിരിക്കുന്നത് മൈക്ക് ഹക്കബീനെ. അപ്പോൾ വ്യക്തമായ പ്ലാനോട് കൂടിയിട്ട് മൈക്ക് ഹക്ക- ഹക്കബി മുൻ പ്രസിഡൻഷ്യൽ എലക്ഷന് റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്ന് വ്യ- ഏഹ് നിന്ന വ്യക്തിയാണ്. അദ്ദേഹം വലിയൊരു ഏഹ് ക്രിസ്തീയ വിശ്വാസിയും ജൂതന്മാർക്ക് സപ്പോർട്ട് നൽകുന്ന വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു വാങ്ങിയ ഒരു പൊസിഷനാണ് എനിക്ക് ഇസ്രായേലിന്റെ അമേരിക്കയുടെ അംബാസഡർ സ്ഥാനം. ഒപ്പം തന്നെ ഇതിന്റെ ഗെയിം പ്ലാൻ ഉരുതിരിഞ്ഞു വരുന്നത് ടോണി ബ്ലെയർ. ഇദ്ദേഹത്തിന് മധ്യപൂർവേഷ്യയിൽ ഭയങ്കരമായിട്ട്, കാരണം നമുക്കറിയാം, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ജോർജ് ബുഷും ടോണി ബ്ലെയറും കൂടി മധ്യപൂർവേഷ്യയിൽ ബോംബിട്ട് നശിപ്പിച്ചിട്ടുണ്ട് ഇറാഖും ആ, അഫ്ഗാനിസ്ഥാനൊക്കെ. എത്ര ബോംബിങ്, ചറ പറ ബോംബ് ചെയ്തിരുന്ന വ്യക്തിയിൽ അത് അതൊക്കെയാണ് ഹമാസിന്റെ ഇത്. ഹമാസ് ചോദിക്കുന്നത്, അതായത് ഞങ്ങൾ ആൾക്കാരെ വിട്ടു തരാണ്, അതിന് വേറെ ബന്ധ- ഇത് ട്രംപ് പറഞ്ഞതിന് സമ്മതിക്കുന്നു. കാരണം ട്രംപ് ഇപ്പൊ ചെയ്യുന്നത് നമ്മൾ ഒരു പശുപതി, ഡോക്ടർ പശുപതി സിനിമയിൽ ഇന്നസെന്റ് ചെയ്യുന്ന പോലെ സ്റ്റോപ്പ് ഗൈ സ്റ്റോപ്പ്, അടികൂടല്ലേ അടികൂടല്ലേ അടികൂടല്ലേ. കാരണം ട്രംപ് ഇ- ഇതില് ഒരു ഉം, ഈ മുൾ മറ്റേ നോർവേയിലായിട്ടാണ് ഇത് മറ്റേ നോബൽ സമ്മാനത്തിന്റെ ജൂറിയൊക്കെ ഇരിക്കുന്നത്. അവരേതാണ്ട് മുൾമുനയിൽ നിർത്തുന്ന പോലെയാണ്. കണ്ട ഞാൻ ഇതും തീർത്തു അവസാനിപ്പിച്ചു എന്നും പറഞ്ഞ് ആ ഒരു ഇതിലും കൂടി ട്രംപിന്റെ പേര്. എന്നാൽ ലോകം മുഴുവനും ഏ ബലബേഷ്, എന്തിന് മോഡി പോലും അടിയിൽ അടിയാണ്. ട്രംപും മോഡിയും തമ്മിലുള്ള ആ ഒരു അസ്വാരസ്യങ്ങളുടെ ഏഹ്, സമയത്ത് പോലും മോഡി പറഞ്ഞു very good very good Trump എന്ന് മൈ ഫ്രണ്ടിനോട് പറഞ്ഞു. അപ്പൊ ലോകം മുഴുവനും കൈയടിക്കാണ് ട്രംപ് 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 എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ജൂതന്മാര്, ജി സി സി രാജ്യങ്ങൾ, എല്ലാ ഇസ്ലാമിക, തുർക്കിയിലെ എർഡോഗനാണ് ഇത്ര തീവ്ര നിലപാടുള്ള ആള്, അവര് ഈജിപ്റ്റ്, എല്ലാവരും ബലബേഷ് ട്രംപ് എന്ന് പറഞ്ഞ ഇദ്ദേഹം ഇദ്ദേഹം എങ്ങനെ ഈ നോവൽ അടിച്ച് നോബൽ സമ്മാനം അടിച്ചെടുക്കാനായിട്ടുള്ള കൊടുക്കേണ്ടി വരുന്നു തോന്നുന്നു. കാരണം അതിനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യണേ. അപ്പൊ ഈ അവിടെയുള്ള ഗാസയിലുള്ള അടുത്ത പ്ലാൻ എന്ന് പറയുന്നത് മൈക്ക് ഹക്കബി, ടോണി ബ്ലെയർ, ആം, ട്രംപും കൂടി ഈ പ്രദേശം ഏറ്റെടുക്കും. ഇസ്രായേലുമായിട്ട് ചിലപ്പോൾ ഒരസൽ വരും. ഇസ്രായേലിന് ഈ ഭൂമിയിൽ കുറച്ച് പദ്ധതികളുണ്ട്, എങ്ങനെ വീതം വെച്ചെടുക്കുന്ന അറിയില്ല. പക്ഷെ അത് ലെവൽ ചെയ്തിട്ടുണ്ട്, ഫ്ലാറ്റ് ആക്കിയിട്ടിട്ടുണ്ട് ഇസ്രായേൽ. ഇപ്പൊ ഇന്നലെ പോലും ബന്ദികളെ വിട്ടുകൊടുക്കുന്നു എന്ന് പ- ഹമാസ് സമ്മതിക്കുമ്പോൾ പോലും ഇസ്രായേൽ കനത്ത ബോംബിങ്ങാ നടത്തുന്നേ. ഏറ്റവും വലിയ ബോംബിങ് ഇന്നലെ എൻ- പത്തൊൻപത് എൺപത്തഞ്ച് ആൾക്കാരെ കൊന്നു ഇസ്ര ഏ, ഏ, പലസ്തീനിൽ. കാരണം ഇസ്രായേൽ വിടാൻ തയ്യാറല്ല. ഇനി അവിടെ ഒരുത്തനെയും വളർത്തില്ല. ഹമാസിനും അറിയാതെ അവിടെ ഒരുത്തനെയും ഇത് ഇവരുടെ കൈവിട്ടു പോയി, കൈവിട്ടു പോകുന്ന രീതിയിലാണ് ഇത്. അപ്പം ഈ, ഏ, ഇത് ഈ ഗാസ എന്ന പ്രദേശം ഇനി ഒരാളും സ്വപ്നം, യൂറോപ്യൻ യൂണിയനൊക്കെ വെറുതെ ഏ, ഒരു ഗിമിക്ക് കാണിക്കുന്നതാണ്, പലസ്തീൻ എന്ന രാജ്യത്തിനെ അംഗീകരിക്കുന്നു. വെറുതെ പറയാ. പലസ്തീൻ എന്ന രാജ്യം ഏതാണ്? ഇന്ന് ഇസ്രായേൽ ഇരിക്കുന്ന ഭാഗമാണ് പലസ്തീൻ എന്ന രാജ്യം ആയിട്ട് ഇവർ ചോദിക്കുന്നേ. എവിടെ അതിന്റെ ഒരു അതിർത്തി എവിടെ? ഇപ്പൊ നമ്മൾ ഞാനിപ്പോ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അബ്ദുള്ള ഷാവിഷ് എന്ന് പറഞ്ഞൊരു സ്ഥാനപതിനെ ഡൽഹിയിൽ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അത് പണ്ട് ഇന്ദിരാഗാന്ധി അങ്ങോട്ട് തുടങ്ങിയിട്ട് കൊടുത്ത ഒരു ഓഫീസാ, നെഹ്റു തുടങ്ങിയിട്ട ഓഫീസാണ് പലസ്തീൻ ജനത എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിലെ തീവ്രവാദികൾ തലപൊക്കിയെടുക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇ- ഇന്ത്യയുടെ തന്ത്രമാണ്. പക്ഷേ മോഡിയൊക്കെ വ്യക്തമായിട്ട് പരസ്യമായിട്ട് പറയുന്നത് ഞങ്ങൾ പാലസ്തീൻ ഏഹ്, ഇസ്രായേലിന്റെ ഒപ്പമാണെന്നാണ്. അപ്പൊ ഇന്ന് ഇന്ന് നടക്കുന്ന ഇത് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ഒന്നിനും തയ്യാറല്ല. ഒപ്പം തന്നെ ഹമാസ് കിട്ടാനുള്ളത് കിട്ടിയപ്പോൾ പഠിക്കാനുള്ളത് പഠിച്ചു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ആയിരത്തി ഇരുന്നൂറ് ആൾക്കാരെ കൊന്നു, ഇരുന്നൂറ്റമ്പത് ആൾക്കാരെ ബന്ദിയായി കൊണ്ടുപോയി. ഒരു ലക്ഷം ആൾക്കാരെങ്കിലും അടുത്തവിടെ, അതായത് അറുപത്തയ്യായിരം എണ്ണം പറഞ്ഞാൽ ഒരു ലക്ഷം ആൾക്കാർ അവിടെ ഇസ്രായേൽ കൊ- ഏ, ബോംബ് ചെയ്ത് കൊന്നിട്ടുണ്ട്, ടണലിലൊക്കെ ഒളിച്ചിരുന്നാലും. കാരണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഈ മുകളിൽ നിൽക്കുന്നവരുടെയൊക്കെ അവരുടെ മറ പരിചയമില്ലേ, പരിച എന്ന് പറഞ്ഞ സാധനമാണ്. ഇവരൊക്കെ അണ്ടർഗ്രൗണ്ടിലാണ്.
ഇസ്രായേൽ എവിടെ കൊണ്ട് ബോംബിടും? എന്നിട്ട് ക- ഈ കുട്ടികളെ വെച്ചിട്ടാണ്, അവരുടെ പരിചയം വെച്ചിട്ട് ലോകത്തിന്റെ അടുത്ത്. ക- അപ്പൊ ഇത് ഏറ്റെടുക്കുന്ന കുറച്ച് സായിപ്പ് പിള്ളേരുണ്ട്. അതൊക്കെ ഒരു തന്ത്രമാണ്. എന്നിട്ടാണ് ഗ്രറ്റ തൂൻബർഗ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു കൊച്ചു പെൺകൊച്ച് ആ സ്വീഡനിൽ നിന്ന് അങ്ങോട്ടുള്ളത്, ഒരു പ- പ്രകൃതി സ്നേഹി, അവള് പ്രകൃതി സ്നേഹിയായിട്ട് വരണേ. പക്ഷെ ഇപ്പൊ എന്തോ ഒരു കപ്പലും കൊണ്ട് പിടിക്ക് വരണ്ടായിരുന്നു ഇവർക്കുള്ള ഭക്ഷണം എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ ഈ ഈ സായിപ്പിന്റെ കളി സായിപ്പിന്റെ കളി ഒരു ഭയങ്കര ടെക്നിക്കൽ കളി. അതിന്റെ കൂടെ അറബികൾ ഉണ്ട് എന്നുള്ളതാണ് രസം. തന്നെയല്ല, ഏഹ് ഒരു കാരണവശാലും നെതന്യാഹു ആ പ്രദേശം വിട്ടുകൊടുക്കില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ ഇരുപത് ആൾക്കാരെ മാന്യമായിട്ട് ട്രംപ് ഏഹ് സമാധാനം എന്നും പറഞ്ഞ് സാ- ഇവരെ വാങ്ങിയെടുക്കും. ഇനി ഹമാസിന് പിടിച്ചിരിക്കാൻ പറ്റില്ല, കാരണം തുർക്കി വിട്ടു, ഖത്തർ പോലും വിട്ടുകളഞ്ഞതുകൊണ്ട് അവർക്ക് ഇനി രക്ഷപ്പെടാനില്ല. അപ്പം ഏകദേശം രണ്ട് ലക്ഷം, അതായത് രണ്ട് ലക്ഷം ആൾക്കാർ വളരെ ശോചനീയമായിട്ട് അപകടം പറ്റി ഗുരുതര പരിക്കുകളോടെ ഇരിക്കുന്ന പ- ഈ ഗാസ എന്ന് പറഞ്ഞ പ്രദേശത്ത് ഈ തീവ്രവാദികൾക്ക് നമ്മുടെ കേരളത്തിൽ സപ്പോർട്ട് കിട്ടുന്നതാണ് ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അവിടെ ഒരു ഇരുപത്തഞ്ച് ശതമാനത്തിനെ സൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്രമാത്രം പ്രശ്നങ്ങൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീണ്ടും ഏഹ്, ഈ ഗാസയിലേക്ക് വരുമ്പോൾ, ഗാസ ഇനി ഹമാസ് അല്ല, പലസ്തീനല്ല, പി ഒല്ലോ ഇല്ല, അവിടെ ഒന്നും ഉണ്ടാവില്ല. ട്രംപ് പറയും, ട്രംപിന് അവിടെ നല്ല ബിസിനസ് പ്ലാൻ തന്നെയുണ്ട്. അവിടെ വ്യക്തമായിട്ട് ഞാൻ മുൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, അവിടെ ബിൽഡിങ്ങുകൾ, റിസോർട്ടുകൾ, ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആവും. അവിടെ ഈ പറഞ്ഞ ഒരുത്തനും ഒരു ഒരു പൊട്ടലിന് ഇപ്പം നേരത്തെ കണ്ട പോലെ ആയിരത്തിന് അറുപത്തയ്യായിരം പോയി എന്നാണല്ലോ പറയണേ. അതുപോലെ ഒരു പൊട്ടിക്കലിന് ഇത് ചെയ്യും. നമുക്കറിയാം, ഈ സമാധാനം എന്നൊക്കെ എന്തൊക്കെ എത്രയൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോൾ സംഭവിക്കാൻ പോണത് എത്ര വെടി നിർത്തൽ എന്ന് പറഞ്ഞാലും ഒരു ഈർക്കിലിപ്പടക്കം ഏതെങ്കിലും ഒരു തീവ്രവാദം അവരുടെ രക്തത്തിലുള്ളതാണ്, പൊട്ടിച്ചിടും നേരെ വന്ന്. അതുകൊണ്ട് ഇസ്രായേലിന് ധൈര്യമാണ്. കാരണം ഏത് എവിടെന്നെങ്കിലും ഒരുത്തനൊരു ഈർക്കിലി പടക്കം പൊട്ടിച്ച് ഇസ്രായേലിലേക്ക് ഇടും. അവർ വന്ന് നേരെ ഇതുപോലെ ഒന്നും കൂടി മെയ്യും. അപ്പൊ കാരണം പടക്കം പൊട്ടിക്കാണ്ടിരിക്കാനായിട്ട് പറ്റൂല. ഇത് അവസാനം വരെ ഉണ്ടാവും ഈ ഒരു യുദ്ധം. ഇസ്രായേലിന് തിരിച്ചടിക്കാണ്ടും ഇരിക്കാനും പറ്റില്ല. അപ്പം ഇതാണ് ഇന്ന് ഗാസയിൽ സംഭവിക്കാൻ പോകുന്നത്. മൈക്ക് ഹക്കബി, പേരുകൾ ഓർത്തിരിക്കുക, Mike Huckabee, Tony Blair, Trump, ഈ പേരുകളായിരിക്കും ഇനി ഗാസയിൽ ഉണർന്ന് കേൾക്കാൻ പോകുന്നത്. വ്യക്തമായ പ്ലാനുണ്ട്. ഇസ്രായേലിന് എന്തെങ്കിലുമൊക്കെ ഏഹ്, അതിന്റെ ഒരു ഭാഗം കൂടി കിട്ടുന്നതാണ്.